ഒരു ഹെലികോപ്റ്റർ യാത്ര ആസ്വദിക്കുന്ന മോഹൻലാലിനെ കാണണോ? അങ്ങനെയാണെങ്കിൽ ആന്റണി പെരുമ്പാവൂർ പോസ്റ്റ് ചെയ്ത ഈ വീഡിയോ കണ്ടാൽ മതി. സൂപ്പർ സ്റ്റാറാണ്, ലോകം അറിയപ്പെടുന്ന നടനാണ്. എന്നാലും മോഹൻലാലിന് ഭയങ്കരമായിട്ടുള്ള ഇന്നസെൻസ് ആണ് എന്നാണ് പലരുടെയും അഭിപ്രായം. സെറ്റിലെ മോഹൻലാലിൻ്റെ കുട്ടിക്കളിയെക്കുറിച്ച്, കുസൃതികളെക്കുറിച്ച് യുവതാരങ്ങൾ വരെ ഒരുപാട് വിശേഷങ്ങൾ പലയിടത്തും പങ്കുവയ്ക്കുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ പിന്നിൽ വന്ന് പേടിപ്പിക്കും, പ്രതീക്ഷിക്കാത്ത നേരത്ത് മുന്നിൽ വന്ന് ഞെട്ടിക്കും. ഇങ്ങനെയൊക്കെ പലരും പലയിടത്തും മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ കുസൃതികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ടൊന്നും തീർന്നില്ല. കുറച്ച് മുൻപ് ആന്റണി പെരുമ്പാവൂർ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു വീഡിയോ, ആ വീഡിയോയിൽ വളരെ ക്യൂട്ടായിരിക്കുകയാണ് മോഹൻലാൽ. മോഹൻലാലിന്റെ ഓരോ ആക്ഷൻസും. ഹെലികോപ്റ്ററിൽ ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും സഞ്ചരിക്കുകയാണ്. ആന്റണി പെരുമ്പാവൂർ അറിയുന്നില്ല. ആന്റണി പെരുമ്പാവൂർ അറിയാതെ തന്നെ ആന്റണി പെരുമ്പാവൂരിൻ്റെയും ആകാശത്തു നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയുമൊക്കെ സ്വന്തം ഫോണിലെടുത്ത് എൻജോയ് ചെയ്യുകയാണ് മോഹൻലാൽ. എന്താ അത്, മോഹൻലാൽ ഇതൊക്കെ എൻജോയ് ചെയ്തൂടെ, നമ്മളെ പോലുള്ള ഒരു മനുഷ്യൻ തന്നെയല്ലേ എന്ന് എല്ലാവരും ചോദിക്കും. പക്ഷേ നമുക്ക് മോഹൻലാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മുൻപിൽ വലിയ വലിയ കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിച്ച ഒരു വലിയ മഹാനടനാണ്. നമ്മുടെ മുന്നിൽ എന്തായാലും അദ്ദേഹത്തിനൊരു വലിയ ഒരു ഇമേജാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ ഇമേജിൽ നമ്മുടെ മുന്നിൽ മോഹൻലാൽ നിൽക്കുമ്പോൾ അദ്ദേഹം നമ്മളൊക്കെ ചെയ്യുന്ന വളരെ നിസ്സാരകരമായ ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ തോന്നും, അയ്യോ ഇത്ര സിമ്പിളായിരുന്നു എന്ന് നമുക്ക് തന്നെ തോന്നാറുണ്ട്. അങ്ങനെ ചോദിച്ചുകൊണ്ട് തന്നെയാണ് ആരാധകർ ഈ വീഡിയോ ഏറ്റെടുത്തത്. കുട്ടിക്കളി മാറാത്ത നമ്മുടെ ലാലേട്ടൻ എന്ന് പറഞ്ഞാണ് ആരാധകരുടെ കമന്റുകൾ. ഇങ്ങനെ എപ്പോഴും ലാലേട്ടൻ്റെ കൂടെ തന്നെ ഉണ്ടാവാൻ കഴിയുന്ന ആന്റണി പെരുമ്പാവൂരിൻ്റെ ആ ഒരു ഭാഗ്യത്തെയാണ് പലരും പറയുന്നത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് വിക്കിയാണ് അങ്ങനെ കമന്റ് ചെയ്തിരിക്കുന്നത്. ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ സന്തത സഹചാരിയാണ്, ബിനാമിയാണ്, അതിനപ്പുറത്ത് ആത്മബന്ധവും രണ്ടുപേർക്കും ഇടയിലുണ്ട്. അത് ഈ വീഡിയോയിൽ ഒന്നുകൂടെ വ്യക്തമായി കാണാം. വിത്ത് മോഹൻലാൽ സാർ എന്ന് പറഞ്ഞാണ് ആന്റണി പെരുമ്പാവൂർ ഈ വീഡിയോ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. അത് എത്ര താല്പര്യത്തോടെ ആസ്വദിച്ചെടുത്ത വീഡിയോ എന്നുള്ളത് ആരാധകർ കാണാതിരിക്കാൻ പാടില്ലല്ലോ എന്ന ആറ്റിറ്റ്യൂഡാണ്. എവിടേക്കാണ് രണ്ടുപേരും എന്ന് ചോദിച്ചുകൊണ്ടാണ് വേറെ കുറേ കമന്റ്സ് വരുന്നത്. കൊച്ചിയിൽ വെച്ച് നടന്ന അമ്മയുടെ വാർഷിക യോഗത്തിന് ശേഷം അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കുള്ള യാത്രയിലാണ് രണ്ടുപേരും എന്നാണ് തോന്നുന്നത്. നിലവിൽ എമ്പുരാനിലും തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലുമാണ് മോഹൻലാൽ അഭിനയിച്ചു വരുന്നത്. സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ പിന്നണി പ്രവർത്തനങ്ങളും നടന്നു വരുന്നു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന റാമാണ് അടുത്ത റിലീസിംഗ് ചിത്രം. എന്തായാലും നല്ല നല്ല സൗഹൃദങ്ങൾ മോഹൻലാലിനെ പോലുള്ള വലിയ മഹാനടന്മാർക്കുമുണ്ട്. ആ സൗഹൃദങ്ങൾക്കിടയിൽ അവർ തങ്ങളുടെ ആ ഒരു ഇമേജും ഒക്കെ മാറ്റിവെച്ച് തീരെ ചെറിയ കുട്ടികളെ പോലെ അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യരെ പോലെ പെരുമാറും എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ വീഡിയോ ദൃശ്യങ്ങൾ. എന്തായാലും ആ വീഡിയോ ദൃശ്യങ്ങൾ വളരെ മനോഹരമായ ഒരു വീഡിയോ ദൃശ്യമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഹെലികോപ്റ്ററിൽ ഇരുന്നുകൊണ്ട് താഴത്തെ ആ മനോഹരമായ ദൃശ്യങ്ങൾ മോഹൻലാൽ ചിത്രീകരിച്ചതാണ് ആന്റണി പെരുമ്പാവൂർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒപ്പം ആന്റണി പെരുമ്പാവൂരിനെ നോക്കി വളരെ ഹൃദ്യമായി ചിരിക്കുന്ന മോഹൻലാലിനെയും കാണാം. ആ ചിരിയിൽ ആന്റണി പെരുമ്പാവൂരിനോടുള്ള മോഹൻലാലിന്റെ സൗഹൃദം എത്രമാത്രം വലുതാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ മനോഹരമായ ഒരു വീഡിയോ ആണ് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള ഈ ദൃശ്യങ്ങൾ. News desk Karma News.